Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് സെപ്റ്റംബർ 18 മുതൽ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 8-നകം തന്നെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് നിലവിൽ സംസ്ഥാനത്ത് 7 ജില്ലകളിൽ മസ്റ്ററിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മസ്റ്ററിംഗ് നടക്കുന്നത് കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ്. ഒക്ടോബർ 1 വരെയാണ് ഈ ജില്ലകളിലെ റേഷൻ ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് ചെയ്യുവാനായി സമയം അനുവദിച്ചിരിക്കുന്നത്. ഒക്ടോബർ 1-ന് ശേഷം 3 മുതൽ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് എന്നീ ജില്ലകളിലാണ് മസ്റ്ററിംഗ് നടക്കുക. മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത് സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗങ്ങളിലുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ 5 വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളുമാണ്. അതേസമയം ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ വിരൽ പതിപ്പിച്ച് റേഷൻ വാങ്ങിയ ഗുണഭോക്താവിന്റെ മസ്റ്ററിംഗ് സ്വമേധയാ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അതിനാൽ തന്നെയും ഇവർ മസ്റ്ററിങ്ങിനായി പോവേണ്ടതില്ല. നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. എങ്കിലും വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വരുന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും ഈ കാർഡ് ഉടമകൾക്ക് മസ്റ്ററിംഗ് ഉണ്ടാവുക. കിടപ്പ് രോഗികൾ മസ്റ്ററിങ്ങിനായി റേഷൻ കടയിൽ എത്തേണ്ടതില്ല. ഇവർക്ക് വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കുമെന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ്സ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിൽ വ്യക്തത വരുത്തണമെന്ന് റേഷൻ വ്യാപാരികൾ ഡിപ്പാർട്ട്മെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി സ്ഥലത്തില്ലാത്ത ആളുകൾ, അതായത് കേരളത്തിന് പുറത്ത് ജോലി, പഠനം, മറ്റ് ആവശ്യങ്ങൾ മൂലം താമസിക്കുന്ന ആളുകൾ നോൺ റെസിഡൻസ് ഇൻ കേരള അഥവാ NRK വിഭാഗത്തിലേക്ക് മാറണം. ഇതിനായി റേഷൻ കാർഡ് ഉടമ ഓൺലൈനായോ ഓഫ്ലൈനായോ ഈ സ്റ്റാറ്റസിലേക്ക് മാറുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കണം. പിന്നീട് ഇ പോസ് മെഷീനിൽ ഇവരുടെ പേര് കാണുകയില്ല. എന്നാൽ റേഷൻ കാർഡിൽ ഇവരുടെ പേര് ഉണ്ടാകും. പക്ഷേ ഇവർക്ക് ലഭ്യമാകേണ്ട റേഷൻ വിഹിതവും ലഭിക്കുകയില്ല. വിദേശത്തുള്ള ആളുകൾക്ക് NRK രേഖപ്പെടുത്തുന്നതോടുകൂടി മുൻഗണനാ റേഷൻ കാർഡിന് ഇവർക്ക് അർഹതയില്ല എന്ന് സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയ കാര്യമാണ്. പിന്നീട് ഇവർ സംസ്ഥാനത്തേക്ക് തിരിച്ചു വരുമ്പോൾ ഈ സ്റ്റേറ്റസ് മാറ്റി റെസിഡന്റ് ഇൻ കേരള എന്ന് മാറ്റുവാനുള്ള സൗകര്യവുമുണ്ട്. മറ്റൊന്ന്, 6 മാസം മുമ്പ് മസ്റ്ററിംഗ് നടത്തിയപ്പോൾ പല ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകളും മസ്റ്ററിംഗിനായി റേഷൻ കടയിൽ എത്തേണ്ടതില്ല. ഇനി നിങ്ങളുടെ റേഷൻ കാർഡിലെ അംഗം മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് അറിയുന്നതിനായി www.epos.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറി ഇടത് സൈഡിൽ കാണുന്ന ബെനിഫിഷ്യറി സ്റ്റാറ്റസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് മാസവും വർഷവും റേഷൻ കാർഡ് നമ്പറും എന്റർ ചെയ്ത് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.